Dr Soya തുടരാം.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് ഈ സോഷ്യലൈസേഷൻ വളരെ അപകടം പിടിച്ച ഒന്നാണ്. കാരണം ഇത്തരത്തിലൊരു അനുഭവം, ഞാൻ വലിയ രീതിയിലുള്ള ഒരു റേപ്പ് അറ്റംപ്റ്റ് എന്നൊന്നും അല്ല പറയുന്നത്, ഏതെങ്കിലും ചെറിയ തരത്തിലുള്ള ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായ ഒരു പെൺകുട്ടിയോട്, ഒരു വിദ്യാർത്ഥിനിയോട് അവൾക്ക് ചുറ്റുമുള്ള സമൂഹം പെരുമാറുന്നത് വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ്. അത് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ നിന്ന് വലിയ വിമുഖത കുട്ടികളിൽ ഉണ്ടാക്കും. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചതുപോലെ അത് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമൂഹത്തോട് പോലും അത് പറഞ്ഞു വെക്കാനുള്ള ഒരു ധൈര്യമില്ലായ്മ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്നും അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളെന്നും ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളെന്നും ഒക്കെ പറഞ്ഞു വെക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇഷ്ടമില്ലാത്തതിനോട് നോ പറയാനുള്ള കരുത്തുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ നമ്മൾ ഈ പറയുമ്പോഴൊക്കെ പെൺകുട്ടികളുടെ ക്ലാസ്സിനെ പറ്റിയും പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന പിന്നെ മോറൽ ടീച്ചിങ്ങിനെ പറ്റിയും ഒക്കെയാണ് എപ്പോഴും പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തൊക്കെ ചെയ്യരുതെന്ന് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആൺകുട്ടികളെ കൂടിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് പ്രതികൾ, അല്ലെങ്കിൽ ആരാണ് പിന്നെ ഈ ക്രൈമിൽ ഏറ്റവും കൂടുതൽ പ്രതികളായിരിക്കുന്ന ആളുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പുരുഷ സമൂഹം തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ചും ഇതിന്റെ പിന്നെ ഭവിഷ്യത്തുകളെ കുറിച്ചും അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്നതിലൂടെ മറ്റൊരാൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ട്രോമകളെ കുറിച്ചും ഒക്കെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്ത്രീയോട് മാന്യമായി പെരുമാറേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ നാട്ടിലെ നിങ്ങളുടെ ആൺകുട്ടികളോട് കൂടിയാണ്. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും നമ്മുടെ എല്ലാ ലൈംഗിക വിദ്യാഭ്യാസ ക്ലാസ്സുകളും മോറൽ ക്ലാസ്സുകളും ഒക്കെ പലപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്, സെന്റർ ചെയ്യുന്നതൊക്കെ പെൺകുട്ടികളിലാണ്. അപ്പൊ ആ പെൺകുട്ടികൾക്കല്ല, അല്ലെങ്കിൽ അവരോടല്ല ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു തുറന്ന സമീപനം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അക്സെപ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കേൾക്കാനും അംഗീകരിക്കാനും ഇത് മനസ്സിലാക്കാനും ഒരു പോസിറ്റീവായ സമീപനത്തോടു കൂടെ ഇതിനെ കാണാനും അല്ലെങ്കിൽ ഇതിൽ ഞാൻ കുറ്റക്കാരിയല്ല എന്ന് മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഞാനിതിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നെങ്കിലും കുറഞ്ഞ പക്ഷം കരുതാനുള്ള മാനസികാവസ്ഥയുള്ള മനുഷ്യർ എനിക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ധൈര്യമാണ് ആദ്യം ഈ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യവശാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പൊ ഇത്തരത്തിൽ അതിന്റെ ഒരു വശമായി നിൽക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നേരത്തെ ജോർജ് ജോസഫ് സാർ പറഞ്ഞതുപോലെ പിന്നെ ഈ വാളയാർ കേസിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം നമുക്ക് ഇപ്പൊ നേരത്തെ ആലുവയിൽ ഒരു പിന്നെ അന്യസംസ്ഥാന തൊഴിലാളി ഒരു പെൺകുട്ടിയെ പീഡിച്ചപ്പോൾ നമ്മൾ എത്ര ത്വരിതഗതിയിലാണ് പ്രവർത്തിച്ചതെന്ന് നമ്മൾ കണ്ടു.
അപ്പോ ഒരു പ്രതിക്ക് ജാതിയും മതവും രാഷ്ട്രീയവും ഉണ്ടാകുമ്പോൾ ആ കേസ് എങ്ങനെയാണ് ഇഴഞ്ഞു നീങ്ങുന്നതെന്ന് മനസ്സിലാക്കാൻ വാളയാറും വണ്ടിപ്പെരിയാറും മാത്രം നമുക്ക് ഉദാഹരണം പറഞ്ഞു. സർക്കാർ എപ്പോഴും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, ആലുവയിൽ അന്യസംസ്ഥാന തൊഴിലാളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ അയാൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തൊരു സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് നിരന്തരം ഇടതുപക്ഷ ഹാൻഡിലുകൾ നിരന്തരം ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. അപ്പൊ പ്രതിക്കുണ്ടാകുന്ന മറ്റ് അഫിലിയേഷൻസ് പലപ്പോഴും ഈ കേസിനെ അല്ലെങ്കിൽ ആ കേസിന്റെ പ്രോസസ്സിങ്ങിനെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ പ്രതികളുടെ രാഷ്ട്രീയവും മതവും ജാതിയും നിങ്ങൾക്കുണ്ടാകുന്ന ഉന്നത ബന്ധവും ഉന്നത കുല ജാതിയും ഒന്നും നോക്കാതെ ഇത്തരം കേസുകളിൽ വളരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പോലീസിന് കഴിയും എന്ന് കാണിച്ചു തന്നൊരു കേസാണ് ആലുവയിലെ കേസ്. പക്ഷേ അത് മറ്റു പല കാര്യങ്ങളിലും നടപ്പിലാകുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇന്നലെ ഇപ്പം നേരത്തെ ജോർജ് സാറ് പിന്നെ ബോച്ചയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ അക്കാര്യം കൂടി ഒന്ന് പരാമർശിക്കുന്നു. കാരണം kerala ത്തിലെ ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്ന് kerala ത്തിൽ പിണറായി വിജയനും പോലീസും ഒക്കെ വലിയ സ്ത്രീ സംരക്ഷകരുടെ ആളുകളായി അവതരിപ്പിക്കപ്പെട്ടു എന്നൊക്കെയുള്ള വലിയ കൊട്ടിഘോഷിക്കലാണ്. ഞാനിതിനൊന്നും ആ ഒരു കേസിന്റെ മെറിറ്റിനെയോ അല്ലെങ്കിൽ ആ കേസ് ഉണ്ടാക്കിയ പോസിറ്റിവിറ്റിയോ ഒന്നും കുറഞ്ഞു കാണുകയല്ല. അത്തരം പ്രയോഗങ്ങൾക്ക് വലിയ കടിഞ്ഞാണിടുന്ന തരത്തിൽ കോടതി അല്ലെങ്കിൽ പോലീസൊക്കെ അനുകൂലമായ ഒരു കാര്യം ചെയ്ത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നു. പക്ഷേ അത്തരം പ്രിവിലേജ് ഉള്ള സ്ത്രീകൾക്ക് മാത്രമല്ല, ഹണി റോസിന് മുഖ്യമന്ത്രിയെ കാണാനും വിളിക്കാനും ഇടപെടാനും ഒക്കെ പ്രിവിലേജ് ഉണ്ട്. അത്തരം പ്രിവിലേജ് ഇല്ലാത്ത സ്ത്രീകളിലേക്കും അത്തരം ആ മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കാത്ത സ്ത്രീകളിലേക്കും മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കാൻ കഴിയാത്ത സ്ത്രീകളിലേക്കും ഈ രാജ്യത്ത് നീതി കിട്ടണം.
അതെ.
ഈ രാജ്യത്ത് അവർക്കും ന്യായവും നീതിയും നിയമ സംവിധാനവും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. kerala ത്തിൽ കഴിഞ്ഞ 10 വർഷം വലിയ ഡിലേ, വലിയ പെൻഡൻസി ഇത്തരത്തിൽ സൈബർ കേസുകളുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ തന്നെ നൽകിയിട്ടുള്ള സൈബർ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ ഭാഗമായിട്ട് വലിയ പെൻഡൻസി ഉണ്ട്, വലിയ ഡിലേ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പരിഹരിക്കപ്പെടണം. നമ്മൾ ഇപ്പം പിന്നെ പിറ്റേ ദിവസം ഹണി റോസ് പരാതി കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം 164 സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കാണിക്കുന്ന ഒരു ധൃതി, നവീൻ ബാബുവിന്റെ ഭാര്യ അവർ രഹസ്യമൊഴി നൽകണമെന്ന് പറഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴും അതെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ എല്ലാ സ്ത്രീകൾക്കും തുല്യനീതി എന്ന് പറയുന്ന ഒരു സങ്കല്പം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഒരു ഹണി റോസിന്റെ കേസിലൂടെ മാത്രം kerala ത്തിലെ മുഴുവൻ സ്ത്രീ പ്രശ്നങ്ങളുടെയും സംരക്ഷകരായി അവതരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരു വാഴ്ശ്രമമാണ്. അപ്പൊ ഞാൻ ആ കേസിന്റെ മെറിറ്റിനെ പറ്റിയല്ല, ആ കേസിന്റെ പോസിറ്റിവിറ്റിയെ പറ്റിയല്ല പറയുന്നത്, വീണ്ടും ആവർത്തിക്കുന്നു.
അല്ല, 100% യോജിക്കുന്നു, 100% യോജിക്കുന്നു. ഹണി റോസിന് പ്രത്യേക പ്രിവിലേജ് കിട്ടി, അതുകൊണ്ട് ആ കേസിൽ സത്വര ഇടപെടൽ ഉണ്ടായി, ബോച്ചെ അകത്തായി. പക്ഷേ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും നീതി ലഭിക്കാതെ നടക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്, എനിക്കറിയാം. അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് അവരുടെ ദുരവസ്ഥ. അപ്പോൾ ഈ ഒരു കേസ് വെച്ചിട്ട് Kerala ത്തിലെ പിന്നെ ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന, മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്ന, ഇത്തരം മോശം പരാമർശങ്ങൾ നേരിടുന്ന സ്ത്രീകളെല്ലാം സർക്കാർ സംരക്ഷിക്കുന്നു എന്നൊരു മെസ്സേജ് കൊടുക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് ഒരു കാരണവശാലും അങ്ങനെ ഒരു അതിനോട് യോജിക്കാൻ ആവില്ല എന്നുള്ളതാണ്.
അത് ജനറലൈസേഷൻ പോസിബിൾ അല്ല.
എല്ലാവർക്കും തുല്യ നീതി കിട്ടണം. Whether it is X or Y, Honey Rose ആവട്ടെ, മറ്റേതെങ്കിലും ഒരു സാധാരണക്കാരി ആവട്ടെ, അവർക്കെല്ലാം നീതി ലഭിക്കണം എന്നുള്ളതാണ്. Dr Soya.
അല്ല, പ്രിവിലേജ്ഡ് ആയതും പിന്നെ പ്രിവിലേജ്ഡ് അല്ലാത്തതുമായിട്ടുള്ള മനുഷ്യരെ പല രീതിയിൽ കാണുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലൊരു സംവിധാനം ഒരു ഘട്ടത്തിലും പോസിബിൾ അല്ല എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഇവര് പറഞ്ഞു വെക്കുന്നത്, ഞാൻ ആ ഒരു ഇൻസിഡന്റ് ഉപയോഗിച്ച് ആ ഇൻസിഡന്റിനെ വലിയ രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്തൊക്കെ കാണിക്കാനുള്ള വലിയ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോഴും ഈ കേസിന്റെ മെറിറ്റ് അതുപോലെ തന്നെ നിൽക്കും. അത്തരത്തിലൊന്നും ഞാൻ മഹിജയെ പോലെയുള്ള ഒരു സ്ത്രീയെ കാണുന്നു, KK രമയെ പോലെയുള്ള ഒരു സ്ത്രീയെ കാണുന്നു, സിദ്ധാർത്ഥിന്റെ അമ്മയെ കാണുന്നു. പെരിയ കൊലക്കേസിൽ അത് രണ്ട് അമ്മമാരുടെ നഷ്ടം സഹിച്ച്, അല്ലെങ്കിൽ ആ അമ്മമാരുടെ നഷ്ടങ്ങൾക്ക് പ്രതികളായവരെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന Kerala ത്തിലെ മുൻ ആരോഗ്യമന്ത്രിയായിട്ടുള്ള പിന്നെ CPM-ന്റെ വനിതാ പ്രതിനിധിയെ കാണുന്നു. അപ്പൊ ഇതൊക്കെ Kerala ത്തിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ എത്രയോ സ്ത്രീകൾ, നേരത്തെ ഞാൻ ആലുവയിലെ മോഫിയ പർവീന്റെ കഥ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ കേസ് പറഞ്ഞതുപോലെ എത്രയോ സ്ത്രീകൾ. അപ്പം അത്തരത്തിൽ ആ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ ഹണി റോസിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തിന് മാത്രം കൊടുക്കുന്ന ഒരു പ്രിവിലേജായി മാറരുത്. ഇത് പിന്നെ എത്ര സ്ത്രീകളെ, ഞാൻ എല്ലാ സ്ത്രീകളെയും മുഖ്യമന്ത്രി വിളിക്കണമെന്ന് പറഞ്ഞു വെക്കുന്നതല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിളിക്കാനും കഴിയില്ല, അതൊരു നോൺസെൻസിക്കൽ ആയിട്ടുള്ള വാദമാണ് എന്ന് എനിക്കും അറിയാം. പക്ഷേ ഏറ്റവും താഴെ തട്ടിൽ വരെ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് Kerala ത്തിൽ നിലനിൽക്കുന്ന ആഭ്യന്തര വകുപ്പാണ്. അപ്പൊ ആ ആഭ്യന്തര വകുപ്പ് തീർച്ചയായും അത്തരത്തിലുള്ള ഒരു കാര്യമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ അതിന് അവർക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ പറയുന്നത് പോലെ ഇപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലും എനിക്ക് വലിയ ഗുരുതരമായൊരു വിഷയമാണ്. നാളെ ഒരുപക്ഷെ Keralam അല്ലെങ്കിൽ india തന്നെ ചർച്ച ചെയ്യാൻ പോകുന്ന തരത്തിലേക്ക് മാറപ്പെടാൻ പോകുന്ന ഗുരുതരമായിട്ടുള്ളൊരു വിഷയമായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇത് നേരത്തെ പിന്നെ ഡോക്ടർ ജയരാജ് പറഞ്ഞു വെച്ചതുപോലെ ഇത് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്, അറിഞ്ഞും അറിയാതെയും ഒക്കെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ചോദിച്ചൊരു ചോദ്യത്തിന് കുറെ കൂടെ തുറന്ന സമീപനം ഇല്ലെങ്കിൽ ഇത് ഈ 5 വർഷം എന്നൊക്കെ പറയുന്നത്, പിന്നെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ, ജോജോ സാറ് പറഞ്ഞതുപോലെ 1800 ദിവസങ്ങൾക്കുള്ളിൽ 64 പേരാൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ 18 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു. ഇനി തുടർന്ന് ജീവിക്കുക എന്ന് പറയുന്നതിന്റെ ഒരു പോസിബിലിറ്റി, സാധ്യത എന്നൊക്കെ പറയുന്നത് വലിയ ട്രോമയാണ്.
അതെ.
അപ്പോ അത്തരത്തിൽ പിന്നെ അതിജീവിതകളായി മാറാൻ സാധിക്കട്ടെ. തുറന്നു പറച്ചിലുകൾ കുറെ കൂടെ കരുത്തു പകരട്ടെ സ്ത്രീകൾക്ക്. തുറന്നു പറയാൻ കഴിയുന്ന, നിങ്ങൾക്കുണ്ടായ ചെറിയ കാര്യങ്ങളോടും അല്ലെങ്കിൽ ചെറിയ ദുരനുഭവങ്ങളോടും പിന്നെ മോശം പ്രതികരിക്കാൻ കഴിയട്ടെ. അതൊരു ആ പ്രതികരണം മൂലം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ. കുറെ കൂടെ കരുത്തുള്ള സ്ത്രീകളും പെൺകുട്ടികളുമായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ കൂടെ നമ്മൾ എപ്പോഴും സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുന്നത് പഞ്ചായത്ത് ലെവലിൽ മത്സരിക്കാനോ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് രാഷ്ട്രീയമായി മുന്നേറാനോ പാർലമെന്റിലേക്ക് ചുക്കാൻ പിടിക്കാനോ മാത്രമല്ല, ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങി നിങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന മോശപ്പെട്ട അനുഭവങ്ങൾക്കെതിരെ നോ പറയാനുള്ള കരുത്തുള്ള പെൺകുട്ടികളായി നമുക്ക് അവരെ വളർത്താൻ കഴിയണം എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ,
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സ്ത്രീ ശാക്തീകരണം തന്നെയാണ് വരേണ്ടത്.
ഓക്കെ.